എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, തീർച്ചയായിട്ടും എല്ലാവർക്കും ടെലിഗ്രാമൊക്കെ ഉപയോഗിക്കാൻ അറിയുന്നവരാണ്. കൂടുതലും പേര് സിനിമ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ടെലിഗ്രാം ഉപയോഗിക്കുന്നതാണ്. എന്നാൽ നമ്മളിപ്പോൾ ഒരു പേര് കണ്ടു, ഇപ്പോൾ ഉദാഹരണം പറയാം, ചിലപ്പോൾ നമ്മളൊരു പുതിയൊരു സിനിമ ഇറങ്ങി, ആ സിനിമയുടെ പേര് കാണുമ്പോൾ നമ്മളത് മലയാളത്തിൽ മലയാളം പടമായിരിക്കും, നമ്മൾ ഡൗൺലോഡ് ചെയ്യും. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പ്ലേ സ്റ്റോർ നമ്മൾ നമ്മൾ എം എക്സ് പ്ലെയറിലിട്ടിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൽ ഇംഗ്ലീഷോ ഹിന്ദിയോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. കൂടുതലും തെലുങ്ക്, കന്നഡ അങ്ങനെയുള്ള ഭാഷ, തമിഴ് ഇതൊക്കെ ആയിരിക്കും ഉണ്ടാവുക. മലയാളം നമുക്ക് കിട്ടാറില്ല. എന്ന് വെച്ചാൽ അതിന് രണ്ട് മൂന്ന് language ഉണ്ടാവും. നമ്മളിപ്പോൾ ഡൗൺലോഡ് ചെയ്യുന്ന ആ ഫയലിൽ, സത്യത്തിൽ ആ ഡൗൺലോഡ് ചെയ്യുന്ന ഫയലിൽ ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി അങ്ങനെ എല്ലാ ലാംഗ്വേജും ഉണ്ടാവും. പക്ഷെ നമുക്ക് കിട്ടാറില്ല. അപ്പോൾ അതെങ്ങനെ കണ്ടുപിടിക്കാം, അതെങ്ങനെ നമുക്ക് മലയാളത്തിൽ കാണാം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ പലർക്കും മുന്നേ അറിയുന്നവർക്ക് ഈ വീഡിയോ വളരെ ചെറിയ നിസ്സാരമായ ഒരു വീഡിയോ ആയിരിക്കും. പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഉപകാരമാവട്ടെ. ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ സപ്പോർട്ട് ചെയ്തിട്ട് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് നിങ്ങളുടെ ഓരോ ഷെയറുമാണ് നമ്മുടെ റീച്ച്, ചാനൽ റീച്ചും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ സപ്പോർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിത് ചെറിയൊരു കാര്യമായിട്ട് ആരും കാണരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എനിക്കറിയാതെ ഇഷ്ടംപോലെ ഡി സിനിമ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പണ്ടൊക്കെ ഞാൻ കുറേ വീഡിയോ സിനിമ ഡൗൺലോഡ് ചെയ്യും, കുറേ ഒരു എം ബി രണ്ട് എം ബി ഒക്കെ കൊടുത്തിട്ട്, സോറി ഒരു ജി ബി രണ്ട് ജി ബി ഒക്കെ കൊടുത്തിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്യും. ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് ഈ സംഭവം വല്ല തമിഴോ അല്ലെങ്കിൽ വല്ല കന്നഡയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഭാഷയായിരിക്കും ചിലപ്പോൾ വരിക, മലയാളം കിട്ടാറില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, കഷ്ടപ്പെട്ടത് അത്രയും ഡൗൺലോഡ് ചെയ്ത് നമ്മൾ ഡിലീറ്റ് ചെയ്യുക ചെയ്യുക. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടി ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ എന്താ വെച്ചാൽ വി എൽ സി പറഞ്ഞിട്ടുള്ള ഒരു ആപ്പ് ഉണ്ട്. നമ്മൾ എം എക്സ് പ്ലെയറിൽ ഓൾറെഡി ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ എം എക്സ് പ്ലെയറിൽ അതെടുക്കുക. എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഏത് പടമാണ് വേണ്ടത് വെച്ചാൽ ആ പടം എടുക്കുക. ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ ഞാനൊരു മമ്മൂട്ടിയുടെ ഒരു ഒരു പുതിയൊരു പടം എടുക്കുകയാണ്. ഇതൊരു പടമാണ്, ഇത് ഫുള്ള് പ്ലേ ചെയ്യുന്നില്ല, കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് പ്ലേ ചെയ്യുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ ഞാൻ ഫോട്ടോസ് ഇതുണ്ട്. നമ്മൾ ജസ്റ്റ് ഈ പടം നമ്മളിങ്ങനെ വെക്കുമ്പോൾ ഒരു പടം നമ്മൾ എടുത്തു. ഈ ഒരു പടം എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടത്തെ സൈഡിലായിട്ട് നിങ്ങളുടെ കയ്യിൻ്റെ ഇടത്തെ സൈഡിലായിട്ട് ഒരു താഴെ ഒരു ജസ്റ്റ് ഒരു ചതുരക്കട്ട പോലത്തെ സംഭവം കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുണ്ടോ, ഇതിൽ എല്ലാ ലാംഗ്വേജും ഉണ്ട്. തമിഴുണ്ട്, മലയാളം ഉണ്ട്, തെലുങ്കുണ്ട്, ഹിന്ദി ഉണ്ട്, കന്നഡ ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഇതിൽ പ്ലേ ചെയ്യിപ്പിക്കാം. അപ്പോൾ ഇത് എങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇത് ക്ലിക്ക് ചെയ്തത് തമിഴായി, മലയാളമായി, തെലുങ്കായി, അങ്ങനെ അങ്ങനെ നമുക്കിത് അറിയാതെ നമ്മൾ എന്ത് ചെയ്യുക, ഓ തമിഴ ഫസ്റ്റ് നമുക്ക് കിട്ടുക തമിഴായിരിക്കും. അപ്പോൾ തമിഴാ വന്നു വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യുക, ഡിലീറ്റ് ചെയ്യും. ആ പടം അങ്ങോട്ട് മൊത്തത്തിൽ ഡിലീറ്റ് ചെയ്യും. അപ്പോൾ അതിനും നല്ലത് ഈ വി എൽ സിയിൽ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഇത് മലയാളത്തിലാവുമ്പോൾ മലയാളത്തിൽ പ്ലേ ആവും. പ്ലേ ആക്കുന്നില്ല, കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട്. അങ്ങനെ ഓരോ പടങ്ങളും ഇപ്പോൾ ഇതിൽ ഈ പടം മാത്രമൊന്നുമല്ല കേട്ടോ, വേറെ ഒരു ആ അതെ ഈ ഒരു പടം ഉണ്ട് കേട്ടോ. ആ പടം ഞാൻ കാണിച്ചു തരാം. ആ പടം നമ്മളിപ്പോൾ ഇത് പ്ലേ ചെയ്യാണ്. ഇതിലിപ്പോൾ ഒരു ലാംഗ്വേജോട് പ്ലേ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പിസാസേ.
അപ്പോൾ നമ്മൾ ആ language നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ട് ഞാനത് പ്ലേ ആക്കുന്നില്ല. അപ്പോൾ മലയാളം പടമാണ് സംഭവം. അപ്പം നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ language മാറ്റാനുണ്ടെങ്കിൽ അതിലുണ്ടാവും, അതിൽ ഓപ്ഷൻ അതിൽ ഓൾറെഡി ഉണ്ടാവും. അങ്ങനെയാണ് വരുള്ളൂ. എല്ലാത്തിലും വരണമെന്നൊന്നും ഒരിക്കലും നിർബന്ധം പിടിക്കരുത്, നിർബന്ധം കാണില്ല. അപ്പോൾ അതാണ് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കാണാൻ പറ്റില്ല. ചില പടങ്ങൾക്ക് അങ്ങനെ വരില്ല. ചില ഫയലുകൾക്ക് പടം എടുക്കുമ്പോൾ നമ്മൾ ഓൾറെഡി ഡൗൺലോഡ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ചില ഫയലുകൾക്ക് മാത്രമേ അങ്ങനെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ പടത്തിനുണ്ട്, വേറൊരു പടത്തിന് കൂടി ഉണ്ട് ഈ സംഭവത്തിൽ. അപ്പം അങ്ങനെ രണ്ട് മൂന്ന് പടത്തിനേ ഇത് കിട്ടുള്ളൂ. എല്ലാ മീൻ നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്ന ഫയൽ അനുസരിച്ചായിരിക്കും നമുക്കിതിൻ്റെ തമിഴ്, ഇംഗ്ലീഷ്, മലയാളം കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാ പടത്തിനും ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ കിട്ടണം എന്ന് നിർബന്ധമില്ല. ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ അറിയാം മലയാളം, തമിഴ്, ഇംഗ്ലീഷ് ഏതാ കിട്ടുന്നത് വെച്ചാൽ അത് നോക്കി നമ്മൾ ഫയൽ ഡൗൺലോഡ് ചെയ്ത് നമുക്കറിയില്ല അപ്പോൾ എത്രത്തോളം language അതിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ടെന്ന്. നമ്മൾ ഡൗൺലോഡ് ചെയ്ത് ഇതേപോലെ നോക്കിയാൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.